ഇന്ന് സ്കൂൾ തലത്തിൽ വരെ വളരെ കോമണായി ഉപയോഗിക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള മയക്കുമരുന്നിൽ ഒന്നാണ് MDMA. Molly, magic, love drug, party pill, happy pill, ecstasy എന്നീ പേരിൽ ഇതറിയപ്പെടുന്നു. ആർട്ടിഫിഷ്യലായി ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന മയക്കുമരുന്നാണിത്. Crystal, pill, capsule, powder, oil തുടങ്ങി പല രീതിയിൽ ഇത് ലഭ്യമാണ്. മറ്റ് ഡ്രഗുകളുമായി മിക്സ് ചെയ്തും ഇത് ഉപയോഗിക്കാറുണ്ട്. MDMA എടുത്തു കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കും. കണ്ണുകൾ ഡയലേറ്റ് ചെയ്യും, ഹാർട്ട് റേറ്റും ബ്രീത്തിങ്ങും കൂടും, എന്തെന്നില്ലാത്ത ഉന്മാദവും സന്തോഷവും ഊർജ്ജസ്വലതയും അനുഭവപ്പെടും. 6 മണിക്കൂർ വരെ ഇതിന്റെ എഫക്ട് നീണ്ടു നിൽക്കും. MDMAയുടെ എഫക്ട് പോയി കഴിയുമ്പോൾ എനർജി കുറഞ്ഞ് വല്ലാത്തൊരു വിഷമവും ദേഷ്യവും അനുഭവപ്പെടും. ചിലർ വയലന്റ് ആകാറുമുണ്ട്. സ്ഥിരമായി ഉപയോഗിച്ചു കഴിയുമ്പോൾ എടുക്കുന്ന അളവ് കൂട്ടേണ്ടി വരും. അളവ് കൂടുന്നതിനനുസരിച്ച് ഇന്റേണൽ ഓർഗൻസിനെ ഇത് ബാധിക്കാൻ തുടങ്ങും. ബോഡി ടെമ്പറേച്ചർ ക്രമരഹിതമായി കൂടുന്നതും അമിതമായി വിയർക്കുന്നതും ഹീറ്റ് സ്ട്രോക്കിനും ഓർഗൻ ഫെയിലുവറിനും കാരണമാക്കും. അതുപോലെ സോഡിയത്തിന്റെ ലെവൽ കുറയുന്നത് ബ്രെയിൻ സ്വെല്ലിങ്ങിന് ഇടയാക്കും. ഹാർട്ട് റേറ്റും BPയും കൂടുന്നത് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാക്കും. ചുരുക്കത്തിൽ MDMA നയിക്കുന്നത് മരണത്തിലേക്കാണ്. Thanks for watching.